ഒമാനിൽ മൂവായിരം വർഷം പഴക്കമുള്ള വെങ്കലയുഗ വാസസ്ഥലം കണ്ടെത്തി. ദാഹിറ ഗവർണറേറ്റിലെ റാഖ അൽമദ്ര എന്ന സ്ഥലത്ത് തുടരുന്ന പുരാവസ്തു ഗവേഷണങ്ങളിലാണ് കണ്ടെത്തൽ. ആദ്യകാല ഇസ്ലാമിക കാലഘട്ടം വരെ ഉപയോഗിച്ചിരുന്ന അടുപ്പുകളും പാത്രങ്ങളും ലോഹ ഉപകരണങ്ങളും കണ്ടെടുത്തു.
അമേരിക്കൻ ദൗത്യവുമായി സഹകരിച്ച് പൈതൃക ടൂറിസം മന്ത്രാലയം നടത്തിയ ഖനനങ്ങളിൽ ബി സി മൂവായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് വരെയുള്ള വെങ്കലയുഗത്തിലെ നാല് കെട്ടിടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സീസണിലെ ഖനനങ്ങൾ ബാദ് പുരാവസ്തു സ്ഥലത്തിന്റെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന റാക്ക അൽ മദ്ര പ്രദേശത്തെ കേന്ദ്രീകരിച്ചാണ്. വെങ്കലയുഗത്തിലെ ഏറ്റവും വലിയ കെട്ടിടം ഒരു വസതിയാണോ അതോ ഒരു കമ്മ്യൂണിറ്റി പ്രവർത്തന കേന്ദ്രമാണോ എന്ന് നിർണ്ണയിക്കാനായിരുന്നു ഈ ഉത്ഖനന ശ്രമങ്ങൾ. ഖനനത്തിൽ നിന്ന് അടുപ്പുകളും ചുവരുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആദ്യകാല ഇസ്ലാമിക കാലഘട്ടം വരെ ഉപയോഗിച്ചിരുന്നതായാണ് സൂചിപ്പിക്കുന്നത്. തീക്കല്ലിൽ നിർമ്മിച്ച അടയാളം, ഉമ്മുൽനാർ കാലഘട്ടത്തിലെ കർണോലിയൻ അമ്യുലറ്റ്, മൺപാത്ര കഷ്ണം, ആദ്യകാല ഇസ്ലാമിക കാലഘട്ടത്തിലെ ഒരു ലോഹ ഉപകരണ തല, സിന്ധു നദീതടത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സെറാമിക് പാത്രം, കർണേലിയൻ കഷ്ണം എന്നിവയാണ് കണ്ടെത്തിയ പുരാവസ്തുക്കളിൽ ഉൾപ്പെടുന്നത്. റാക്കാൽ മദ്രയിൽ താമസിച്ചിരുന്ന ആളുകളുടെ പ്രവർത്തനങ്ങളും പരിസ്ഥിതിയും മനസ്സിലാക്കാനായി പുരാതന സസ്യങ്ങളുടെ സൂക്ഷ്മ അവശിഷ്ടങ്ങളടങ്ങിയ മണ്ണ് സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. Media one, Muscat.